ഇന്ന് ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനം. മാനസിക സംഘർഷങ്ങളിൽ പൊറുതിമുട്ടുന്നവർക്ക് നല്ല മാനസിക ആരോഗ്യത്തെ ഓർമ്മിപ്പിക്കുന്ന ദിനം കൂടിയാണിന്ന്. അത്യാസന്ന മാനുഷികാവസ്ഥയിലെ മാനസികാരോഗ്യം എന്നതാണ് ഈ വർഷത്തെ മാനസികാരോഗ്യ ദിനത്തിലെ പ്രമേയം.
മനസ്സിനെക്കുറിച്ചും മാനസികാരോഗ്യത്തെക്കുറിച്ചും അറിവും അവബോധവും വ്യാപിപ്പിക്കാനാണ് ലോകമെമ്പാടും ഒക്ടോബർ പത്തിന് ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. വേൾഡ് ഫെഡറേഷൻ ഫോർ മെന്റൽ ഹെൽത്തിന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആരംഭിച്ച മാനസികാരോഗ്യ ദിനാചരണം പിന്നീട് ലോകാരോഗ്യ സംഘടനകളുടെ പരിപാടികളിലൊന്നായി മാറുകയായിരുന്നു. അത്യാസന്ന മാനുഷികാവസ്ഥകളിലെ മാനസികാരോഗ്യം എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. പ്രകൃതി ദുരന്തങ്ങൾ കാരണം അത്യാസന്ന അവസ്ഥകളിൽ മനുഷ്യൻ എത്തിപ്പെടുന്ന സാഹചര്യവും സംഘർഷഭൂമികളിലെ മനുഷ്യരുടെ മാനസികാരോഗ്യം കണക്കിലെടുത്താണ് ഈ പ്രമേയത്തിലേക്ക് എത്തിയത്. ഒരു പ്രശ്നം നേരിടേണ്ടി വരുമ്പോൾ കൈപിടിക്കാനും സഹായിക്കാനുമുള്ള സന്നദ്ധത സ്വയം ഉണ്ടാവുക, അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക, ഇതാണ് ലോക മാനസികാരോഗ്യ ദിനാചരണത്തിന്റെ ലക്ഷ്യവും സന്ദേശവും. അത്യന്തം അപകടകരമായ ചുറ്റുപാടിലും ജീവിതം താങ്ങി നിർത്തുന്ന ആരോഗ്യ പ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമുള്ള അഭിവാദ്യം കൂടിയാണ് ഈ വർഷത്തെ മാനസികാരോഗ്യ ദിനം. News desk, Kerala Vision News.